ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചാനൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ ചാനലിൽ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ വരുന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫോണിനകത്ത് പിന്നെ ഷോർട്സ് വീഡിയോ മാത്രമേ അപ്ലോഡ് ആവുന്നുള്ളൂ, ലോങ് വീഡിയോ അപ്ലോഡ് ആകുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതുകൊണ്ട് ഞാൻ ഷോർട്സ് മാത്രം ഇപ്പോൾ ഇടും. ഫോണിനെന്ന പ്രശ്നം നോക്കിയിട്ട് ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നമ്മളിവിടെ കപ്പളങ്ങ എന്ന് പറയും, ചില നാട്ടിൽ കറുത്ത പപ്പായ എന്നെല്ലാം പറയും. അതും രണ്ട് ചെറിയ ചേമ്പ് ഇട്ടിട്ട് ചെറിയൊരു ചാറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതെല്ലാം ചെത്തിയെടുക്കട്ടെ. ആദ്യം നമ്മൾ ചെത്തിയ കപ്പളങ്ങ ചെനച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് കറി വെക്കാൻ കൊള്ളൂല. അടുത്തൊരു ചെറുതിനെ പിടിച്ചിട്ടുള്ള നമ്മളതിൻ്റെ തൊലി കളയുന്നു. കപ്പളങ്ങ കപ്പളങ്ങ, പപ്പായ പപ്പായ പപ്പായ. അതൊരു ഷേപ്പില്ലാത്ത കപ്പളങ്ങ. നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയിട്ടും അതിലും വീഡിയോ അപ്ലോഡാകാൻ ബുദ്ധിമുട്ടാണ്. ഇന്നിട്ട നാളത്തേന് കയറുമെന്ന വിചാരത്തിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതല്ലോ. ഫോണിനെന്തോ കാര്യമായ പ്രശ്നമുണ്ട്. വീഡിയോ കയറിയില്ലെങ്കിൽ കൂട്ടുകാരെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണം. വീഡിയോ ഇന്ന് മുതൽ കണ്ടിന്യൂ ആയിട്ടുണ്ടാകുമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തേരം അത് കയറുന്നുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇന്നിങ്ങനെ പറയുന്നത്. മനതാരിൽ മാരിക്കാർ മാഞ്ഞു കഴിഞ്ഞല്ലോ, മമ സഖി നീയും വന്നു ചേരും. ഇത് ചെത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മുറിച്ച് നോക്കാം. എൻ്റെ മുറി വളരെ കഷ്ടമായിരിക്കും, പൈശാചികം.
ചൂണ്ടി മാമി.
ആഹാ, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ നല്ല രസമുണ്ട്. കുരുവെല്ലാം വളരെ കുറവാന്ന് തോന്നുന്നു, മൂത്തിട്ടില്ല.
നമ്മൾ ഈ രണ്ട് ചേമ്പും കൂടെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അന്നേരം ഞാൻ കപ്പളങ്ങയും ചേമ്പും കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്ത് കുക്കറിൽ വേകാൻ വെക്കാം. അപ്പം ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. മീൻ അരക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരണ്ടിയെടുക്കുന്നു. ചിരവെടുക്കുള്ളൂ. നികേത് മോനെ മേടിച്ചിട്ട് വാടാ.
കറിവേപ്പിലയാ?
ഉം. പ്രിയേച്ചിന്റെ വീട്ടിൽ പോയിട്ട് മേടിച്ചിട്ട് വാ. ചിലർക്കെല്ലാം ഭയങ്കര സൗണ്ട്. ആ ടൈലേ മൊത്തം ഇതാക്കല് നിവേദേ. ഇന്നെ തുടച്ചറിയാം കുരുത്തക്കേട് കാണിക്കാൻ. അന്നേരം ഞാൻ അരക്കാനെടുത്ത സാധനം പച്ചമുളകിന് പകരം പഴുത്ത മുളകായിട്ടുണ്ട്. കുറച്ച് ജീരകം, ലേശം മുളക് പൊടി, ഒരു രണ്ട് വെളുത്തുള്ളി, കുറച്ച് ഒരു അരക്കഷ്ണം സബോള.
ഏ?
ചെറിയുള്ളിയായിരുന്നു വേണ്ടേ, ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് സബോള, ലേശം തേങ്ങ. അപ്പം ഇത് അരച്ചെടുക്കട്ടെ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. മഞ്ഞൾപ്പൊടി കറിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ലേശം ഒന്ന്.
കറിവേപ്പില കിട്ടിയമ്മേ?
ഇല്ല, നാരായണിയമ്മ എന്നാ പറഞ്ഞേ?
ആ പത്ത് പേരാണ്.
അപ്പോൾ എന്തെന്നല്ലേ
എന്തിനാ? ഏ?
വാവയോട് അന്നേരം അമ്മ പറഞ്ഞില്ലേ ലെക്സ് അല്ലേ എക്സോയാണ്,
ഉം. സെലക്സോ
ലെക്സ് അല്ലേ വാവ മേടിച്ചിട്ട് വന്നേ. പാത്രം കഴുകേണ്ട സോപ്പായിരുന്നില്ലേ വേണ്ടത്.
പക്ഷെ അച്ഛൻ എന്നോട് ലെക്സ് എന്ന് പറഞ്ഞു.
അത് മരുന്ന് തെറ്റിയാലോ അത് പറഞ്ഞു കൊടുത്തത്.
അതിനതിനിപ്പോ കടയിൽ പോയാ
എന്നിട്ട് ഞാനിത് വൃത്തിയിൽ അരച്ചെടുക്കട്ടെ.
വീട്ടിൽ
നേരെ നമ്മൾ കപ്പളങ്ങയും ചേമ്പും നല്ല വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ കറീൻ്റെ കളറ് ഞാൻ ലേശം മുളക് പൊടി ചേർത്തോണ്ടാണ് ഈ കളറായിട്ടുള്ളത്.
ഇത് പോയാലും
അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിനകത്ത് അരവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് ലേശം കറിവേപ്പില കഴുകി കൊടുക്കാം.
തൊട്ട് വെക്കണം.
ഇത് കഴിഞ്ഞ് നമുക്ക് കറിവേപ്പില വറുത്തിടുന്നതിൽ
പിന്നെ പുറത്ത് പിന്നെ ഒരു പശു
ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളക്കുമ്പോൾ നമുക്ക് നേരെ ഈ രണ്ട് മൂന്ന് പാത്രമെല്ലാം ഉണ്ട്, ഞാൻ അതെല്ലാം കഴുകി വെക്കാം.
ഇനിയിപ്പോ ഒന്നും
നേരെ നമ്മൾ കറി നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. കറി സെറ്റായിട്ടുണ്ട്. അന്നേരം നമുക്ക് കറിയിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം.
പറ്റില്ല,
ഇനി ഞാൻ നോക്കട്ടെ, നേരത്തെ എടുത്തു
എണ്ണ ഒഴിച്ച് കൊടുത്തു.
എടുത്തോട്ടാ അത് യാത്ര പോയി കൊടുത്തു. ഇനി കൊടുത്തെങ്കിൽ ഇതെല്ലാം
ഗ്യാസ് തീരാനായി തോന്നുന്നു കേട്ടോ.
ഇത് കരക്ക വെക്കുന്നു,
ഗ്യാസ് തീരാനായി ഏകദേശം.
ഇതിങ്ങനെ വെക്കാം.
കറി നന്നായിട്ട് തിളച്ചിന് തീ കുറച്ച് വെക്കാം.
ഞാൻ
കരക്ക വെക്കും.
എണ്ണ തിളച്ച് വരുന്നുണ്ട്. അന്നേരം ഞാൻ എൻ്റെ കയ്യിൽ തട്ടിയിട്ടാണ് കടുക് എടുക്കുന്നത്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നാലും
പോലെന്ന്
ഇത് പോവും.
ഒരു സേഫ്റ്റിക്ക് ഒന്നുകൂടെ കെട്ടോ.
ആ സാധനം എവിടെയാണ്?
പോലെന്ന് ഇത് നമ്മൾ കേരളത്തിൽ നിന്നല്ല
എന്നാലും
ഇവിടെ
ഇത് നോക്കി, ഇത് നോക്കി.
ഇത്
കടുക് ടപ്പേ ടപ്പേ പൊട്ട് ടപ്പേ ടപ്പേ പൊട്ട് കടുകേ.
ഇത് കറക്റ്റായെങ്കിൽ പിന്നെ അത് ആടെ പോയി നോക്കി കിടന്നു അവിടെ
നമ്മളെ കടുക് പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ? കടുക് പൊട്ടുന്ന കേട്ടാ. ഇങ്ങനെയാണ് കടുക് പൊട്ടൽ കേട്ടാ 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 കടുക് പൊട്ടുന്ന വെച്ചാ ഞാൻ കറി ഓഫാക്കുവാണ്. ഇത് നല്ലോണം തിളച്ചു. ഞാൻ അതിലേക്ക് ലേശം വലിയുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കഴുകി വെച്ചതാണ്, ഒരു തണ്ട് കറിവേപ്പില.
ഞാൻ രണ്ട്
എനിക്കിതിൻ്റെ തണ്ട് ഇങ്ങനെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതിനകത്ത് കയറുണ്ടോ?
അതുകൊണ്ട് ഞാൻ ഈ തണ്ട് ഇങ്ങനെ ഇടും.
കെട്ടിയാ? എന്താണ് അതിനകത്ത് അതിനെ കെട്ടിയിട്ടില്ല. അതിനകത്ത് ഇതിനകത്തൊന്നും.
ഇല്ല,
ആ, അതല്ല.
മായ വേറെ ആ ഞാൻ
പറയാ.
നമ്മളുടെ ഉള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതും കൂടി ഇടും. അത് നാളെ ഇട്ടാക്കൽ എനിക്കതേ. അപ്പം നമ്മളെ ഉള്ളി ബ്രൗൺ കളറായി വന്നു. നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ കറീൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചെടുത്ത ഇതാണ് നമ്മളെ കറീൻ്റെ ഫൈനൽ ലുക്കായിട്ടുള്ളത്. നികേത് കുട്ടന് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. നികേത് കുട്ടൻ ഇവിടുന്ന് പറയുന്നുണ്ട്, ചോറ് എന്നും പറയാ കൂട്ടോ ഇല്ലയോ എന്ന്. നേരെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ലൈക്ക്, കമൻറ്റ്, പറ്റുമെങ്കിൽ ഷെയറും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തും. അതിന് മുന്നേ ഒരു കാര്യം പറയുന്നത്, ഈ വീഡിയോ കയറുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇന്നലെ ഒന്നും ഇട്ട വീഡിയോ അപ്ലോഡ് ആയിട്ടില്ല. ഇന്നും ഒരു ശ്രമത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്നതാണ്. കയറിയില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളോട് ക്ഷമിക്കണം. നമ്മൾ ഫോണെല്ലാം ശരിയാക്കിയിട്ട് വീണ്ടും NIGED KUTTANS ചാനലിൽ വീഡിയോ വരും. ടാറ്റാ.